പൂക്കോട് വെറ്ററിനറി കോളേജിലെ കൂടുതൽ വിദ്യാർത്ഥികൾക്ക് പറയാനുള്ളത് കൂടി നമുക്കൊന്ന് കേൾക്കാം.
സിദ്ധാർത്ഥന്റെ മരണം പോലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ സീനിയേഴ്സും അതേപോലെ തന്നെ ടീച്ചേഴ്സൊക്കെ?
ഒരു കുഴപ്പമില്ല, നല്ല ഇതായിട്ട് പോകുന്നു, നല്ല കമ്പനിയായിട്ട് പോകുന്നു.
എല്ലാവരും നല്ല അടിപൊളിയായിട്ട്.
ഇപ്പം നല്ല സ്ട്രിക്റ്റ് ആണ്, ഒരു തരത്തിലുള്ള ഇതുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല.
സീനിയേഴ്സൊക്കെ ഭയങ്കര സ്നേഹമാണ്, പക്ഷെ അവർ സംസാരിക്കാറൊന്നുമില്ല. പിന്നെ എന്താ ഭയങ്കര കെയറിങ് അങ്ങനെ.
ടീച്ചേഴ്സിന്റെ ഭാഗത്തുനിന്നൊക്കെ?
ടീച്ചേഴ്സും നന്നായിട്ട് പഠിപ്പിക്കുന്നൊക്കെയുണ്ട്.
എങ്ങനെയുണ്ട് കോളേജിന്റെ സാഹചര്യങ്ങളൊക്കെ?
ഒരു കുഴപ്പമില്ല, നൈസാണ്.
കോളേജ് നല്ലതാ, റാഗിങ് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് അവരൊന്ന് ചോദിക്കും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോന്നൊക്കെ, അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
നമ്മളോട് കുഴപ്പമൊന്നും, നമ്മൾ 2-3 ദിവസമായിട്ടുള്ള ഇവിടെ വന്നിട്ട് കുഴപ്പമൊന്നുമില്ല. നല്ലത്.
സാഹചര്യങ്ങളൊക്കെ നല്ല കണ്ടീഷനിലാണ്, കുഴപ്പമൊന്നുമില്ല.
റാഗിംഗ് ഒന്നുമില്ലല്ലോ?
ഏയ് ഇല്ലില്ല, ഒരു പ്രശ്നം. എല്ലാവരും ഫ്രണ്ട്ലിയാണ്, വളരെ ഫ്രണ്ട്ലിയാണ്.
ഒരു കുഴപ്പമില്ല, സാധാരണ നമ്മളൊരു ഫാമിലിയിൽ പെരുമാറുന്ന പോലെ തന്നെ എല്ലാവരും പെരുമാറും. നല്ല ഫ്രണ്ട്ലിയാണ് ടീച്ചറെല്ലാം, സ്ട്രിക്റ്റും അങ്ങനെയൊന്നുമില്ല. സാധാരണ ഒരു വീട്ടിലെല്ലാം എങ്ങനെയാണോ എല്ലാവരും പെരുമാറുന്നത് അതേപോലെ.
ഹോസ്റ്റൽ വളരെ നല്ല അടിപൊളിയാണ്, ഫ്രണ്ട്ലിയാണ്, നല്ല ഹെൽപ്ഫുള്ളാണ്. എന്തിനും ചോദിച്ചാൽ നമ്മോട്.
ഫസ്റ്റ് ഇയർ ആയിട്ടൊക്കെ വന്ന സമയത്ത് റാഗിങ് ഉണ്ടായിരുന്നോ?
റാഗിങ് ഒന്നുമില്ല, റാഗിങ് ആൻറ്റി റാഗിങ് ക്യാമ്പസ്, അതുകൊണ്ട് റാഗിങ് ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല.